ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിന്ന് സിനിമ കാണാൻ പോയിരിക്കുമായിരുന്നു. രാജഗോപാലൻ വന്നിട്ടുണ്ടായിരുന്നു. അവനും ഭാര്യയായിട്ട് ഒരു സിനിമയ്ക്ക് പോയി. ഉച്ചക്ക് ചോറുണ്ടാച്ചു. ഇവിടെ അവധിയാണല്ലോ, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ എന്നാണ്ട് വിശേഷം? സന്തോഷമായിട്ടിരിക്കുന്ന എല്ലാവരും? ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ അലിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വിഗ്ഗാണെന്ന്. ഇത് കണ്ട നിങ്ങളുടെ മുടി, എൻ്റെ മുടി നോക്ക്, ഇത് വിഗ്ഗൊന്നും അല്ല ചക്കരകളെ. എനിക്ക് ഈ മുടി ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതല്ലേ, കെരാറ്റിൻ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ താഴത്തോട്ടുള്ളത് ഇങ്ങനെ പൊട്ടി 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 പോയി നേർത്തങ്ങ് പോയല്ലോ. എന്നിട്ട് ഈ വളർന്നു വരുന്ന മുടി നല്ല ഉള്ളോടെ വളർന്നു വരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. വിഗ്ഗൊക്കെ ഞാൻ നീളമൊക്കെ വെച്ച് കാണാൻ വേണ്ടി എൻ്റെ ആഗ്രഹത്തിന് വെച്ച് നോക്കുന്നത്. ദയവായി നിങ്ങൾ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വിഗ്ഗാണോന്ന് ചോദിക്കല്ലേ. എനിക്ക് മുടിക്ക് നല്ല ഉള്ളുണ്ട്, ഇത്ര മുടിക്ക് നല്ല ഉള്ളുണ്ട്, മനസ്സിലായേ? താഴത്തോട്ട് ഞാൻ വിഗ്ഗൊക്കെ വെച്ച് അതൊരു രസത്തിന് ഒരുങ്ങി വരുന്നത്, മേക്ക് ഓവറൊക്കെ കാണിച്ചു വരുന്നതാണ്. ഞാൻ നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കാൻ, എനിക്ക് സ്വയം ഒന്ന് സമയം പോകാനും ഒക്കെ കാണിക്കുന്ന വേലകളാണ് അതൊക്കെ കേട്ടോ. ഇങ്ങനെ വെച്ചാൽ കണ്ട, ഇങ്ങനെ വെച്ചാൽ നിങ്ങളോർക്കും വിഗ്ഗാണോ? നല്ല കേട്ടോ, ദൈവമേ, എടി വിഗ്ഗാണോ തള്ള, എടി കിളവി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്ക് നോക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ, വിഗ്ഗല്ല ദാസന്മാരെ, എനിക്ക് നല്ല ഉള്ള ഇവിടെയൊക്കെ കണ്ട, അതാണ്. ഇനി സംശയം തീർന്ന സംശയം തീർന്നത് കമൻ്റ് ഇടണം. പിന്നെ വേറെന്താണ്? ഇപ്പം വേറെ ഒത്തിരി പേരെനിക്ക് ഇന്നെനിക്ക് കുറേ മെസ്സേജ് ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കറങ്ങി കറങ്ങി സിനിമയൊക്കെ കണ്ട് കറങ്ങി നടക്കുമായിരുന്നു ചക്കരകളെ. അക്കൗണ്ടിൽ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ഓപ്പൺ ആക്കാൻ പോകുന്നില്ല. അതിന് മുമ്പ് എന്തായാലും കാത്തിരിക്കുന്നവർക്കൊരു വീഡിയോ ഇട്ട് കൊടുക്കാമെന്ന് ഓർത്ത് ചക്കരകളെ. അപ്പോൾ വിഗല്ല, ബാക്കിയെല്ലാം ഒറിജിനലാണ് ദാസന്മാരെ. ഇപ്പം ഇന്ന് ഞാൻ ആദ്യമായിട്ട് പുറത്ത് ജിമ്മിക്കെ ഇട്ടുകൊണ്ട് പോയി. നിങ്ങളെയൊക്കെ കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് അതാ എന്ത് പണ്ടാരെങ്കിലും ഒന്ന് ഇട്ടിട്ട് പോയി, സ്വന്തം നടന്നുമില്ലല്ലേ, ഞാൻ ആര് കാണാനെന്നത്ത്. അയ്യോ ആരില്ല, തിയേറ്ററിൽ മൂന്നാലഞ്ച് പേരേ ഉള്ളു. അങ്ങനെ ഞങ്ങൾ സ്വ സ്വസ്ഥത സമാധാന സമാധാനമായിരുന്നു സിനിമ കണ്ടിട്ട് വന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്നെന്തോ ഇവിടെ ഞങ്ങൾക്ക് കറിയെന്നറിയാമോ? നെമ്മീൻ കറി വെച്ച് ഞാൻ, മറ്റേ കോളിഫ്ലവർ പോലെ പച്ചയുണ്ടല്ലോ, അതിൻ്റെ പേര് ശരിയാ, ബ്രൊക്കോളി. അത് ഞാൻ കുനു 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 ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ, അത് ഞാൻ മുട്ടയിട്ട് ചിക്കി, തേങ്ങയും ഒക്കെ മുട്ടയൊക്കെ ഇട്ട് ചിക്കി അതിൻ്റെ ഒരു തോരൻ പോലെ വെച്ച് അത് പിന്നെ എന്തുവായിരുന്നു, അച്ചാറൊക്കെ കൂട്ടി സിമ്പിളൊരു ഊണായിരുന്നു. അവർക്ക് ഇറച്ചിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനത്തെ ഒരു സിമ്പിൾ ഊണൊക്കെ കഴിച്ച് നമ്മൾ സിനിമയൊക്കെ കണ്ടു. അവർ പോയി, ഞങ്ങളിങ്ങോട്ട് കയറി. Boban സാധനം മേടിക്കാൻ കടയിൽ പോയി. അപ്പം ഞാനോർത്ത് അന്നൊക്കെ ഒരു വീഡിയോ പിടിച്ചിട്ടിട്ട് ശേഷം വാട്സപ്പിലേക്ക് കയറാമെന്നോർത്ത് കേട്ടാ.
ഇന്നലെ ഇട്ട വീഡിയോ ദരിദ്രവാസി എന്നുള്ള വീഡിയോയുടെ കമൻറ്റ് കണ്ട് കണ്ട് ജനങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. ഇനി ഞാൻ ഇന്നലെ കണ്ടിട്ട വീഡിയോയ്ക്ക്, പിന്നെ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റ് വ്യൂ വ്യൂവേഴ്സുകളെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പിന്നെ എന്തുണ്ട് ശേഷം? അയ്യോ, അതൊരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ എൻ്റെ ദൈവമേ അതെന്താണ് മറന്നുപോയല്ലേ. പ്രാർത്ഥനയെക്കുറിച്ച് ഞാനിന്ന് രാവിലെ പറയേണ്ടി വന്ന് പറയണമെന്ന് ഓർത്താണ്. നമ്മൾ ഈ ചിലർ ഈ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുമ്പോൾ കളിയാക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ വെറുതെ ഈ പ്രാർത്ഥനയിൽ മടിയന്മാരുണ്ട്. അവർക്ക് ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മടിയാണ് അവർക്ക്. ഓ, ഈ പണിയൊന്നുമില്ല, പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ പോണെന്ന്. നിങ്ങൾ ഞാൻ നിങ്ങളോട് ബെറ്റ് വെച്ച് പറയുന്നത്, നിങ്ങൾ ശരിക്കും സ്ഥിരമായി ഈ പറയുന്ന ഞാനാണേലും പ്രാർത്ഥനയിൽ നിന്ന് കുറച്ചൊന്ന് ഉഴപ്പിയ ഉടനെ നമ്മുടെ പോസിറ്റീവ് വൈബ് നമ്മളെ വിട്ടു പോകും. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ഭയങ്കര പ്രസരിപ്പ് ഉന്മേഷവും നമുക്ക് ആരോ ഉണ്ടെന്നൊരു തോന്നലുണ്ടാവും. നമ്മൾ രക്ഷപ്പെടും, നമ്മൾ മുന്നോട്ട് പോകും, നമ്മുടെ എല്ലാ നമുക്ക് സന്തോഷം നൽകും, എന്താണ് നമുക്കൊരു കരുത്ത് പ്രാർത്ഥന നൽകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുന്നൊരു കമൻ്റ് ഇടണം. ശരിക്കും നമ്മൾ ഒന്നുമില്ലാത്ത സീറോയിൽ നിൽക്കുമ്പോഴും നമുക്ക് എന്തോ ഉണ്ടെന്നൊരു തോന്നലുണ്ടാകുകയും ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടാകണം, നമ്മൾ ജീവിക്കണമെന്ന് തോന്നും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും നമുക്ക് ദുരഭിമാനമൊക്കെ പോയി നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളിൽ തല പുകഞ്ഞുകൊണ്ടിരിക്കും. നിരന്തരം പ്രാർത്ഥനയുള്ളവരിങ്ങനെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇങ്ങനെ ബുദ്ധി ഇങ്ങനെ വരും നമ്മുടെ തലയിൽ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉത്തരവാദിത്തമുള്ളൊരു പണിയാണല്ലോ. അപ്പോൾ ആ ഉത്തരവാദിത്വം നമ്മൾ ജീവിതത്തിൽ നമ്മുടെ മനസ്സുകൊണ്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വിജയിച്ചു. ആദ്യം നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ വേണ്ടത് പ്രാർത്ഥനയാണ്. ദൈവത്തിനെ കൂട്ടുപിടിക്കുക, ഈ പ്രകൃതിയെ കൂട്ടുപിടിക്കുക. നമുക്ക് ചുറ്റും അങ്ങനെ ഒരു ഓറയുണ്ടാകും, അതായത് പോസിറ്റീവ് വൈബ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് വൈബോടെ നമ്മൾ എന്തിലേക്ക് ഇറങ്ങിയാലും വിജയിക്കും. അതിനാണ് നിങ്ങളോട് പറയുന്നത് പോസിറ്റീവ് വൈബ് നില നിരന്തരം പ്രാർത്ഥനയുള്ളവർ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോ. അവർക്ക് ഭയങ്കര ധൈര്യമായിരിക്കും, അവർക്ക് ഭയങ്കര എപ്പോഴും നല്ല മുഖത്തൊരു പ്രസന്നതയും നല്ലൊരു ആത്മധൈര്യമുള്ള പെരുമാറ്റങ്ങളുമായിരിക്കും അവരുടെ. ധൈര്യപൂർവ്വമായിരിക്കും അവരെല്ലാത്തിനും നേരിടുന്നത്. അത് അത് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു അഭ്യാസമാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നവർ പ്രാർത്ഥിക്കാതെ ഒരു നിരാശപ്പെട്ട് ഒന്നുമില്ല ഇനി ജീവിക്കേണ്ട മുന്നോട്ട് പോകണ്ടെന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ മിനിറ്റോ പത്തോ മിനിറ്റോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മതി, നിർത്താൻ എളുപ്പം കഴിയുന്ന അങ്ങനെ വിചാരിക്കരുത്. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പോരയ്യോ പോരാ മതിയാ നിർത്തണം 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 എന്നുള്ളൊരു ആവേശം തോന്നണം നമുക്ക്. അതായത് ഒരു മതിവരായ്മ തോന്നണം. തോന്നുമ്പോൾ ഞാൻ വാക്കുകൾ ആലോചിക്കുകയാണ്, മതിവരായ്മ തോന്നണം നമുക്ക്. അങ്ങനെ തോന്നുമ്പോഴാണ് അത് യഥാർത്ഥ പ്രാർത്ഥനയാകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കണം?
ഹിന്ദുസ് ആണെങ്കിൽ ശരിക്കും നിങ്ങൾ ഗുരുവായൂരപ്പനെ വിചാരിച്ചു. നിങ്ങൾ ഇഷ്ടദൈവത്തിനെ തന്നെ ശിവനെ ആണെങ്കിൽ ശിവനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ദേവിയാണെങ്കിൽ ദേവി വിളിച്ച് പ്രാർത്ഥിച്ചു, എല്ലാം ഒന്നിലേക്ക് പോകത്തുള്ളൂ. നാരായണയാണെങ്കിൽ നാരായണ, കൃഷ്ണൻ്റെ കൃഷ്ണൻ്റെ രൂപത്തെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന കൃഷ്ണനെ തന്നെ ഞാൻ മനസ്സിലിങ്ങനെ കാണും. എൻ്റെ പൂജാമുറിക്കുന്ന കൃഷ്ണനെ ഞാൻ കാണും. ഗുരുവായൂർ അമ്പലനടയിൽ അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്ര എത്ര ഇടി വെച്ച് ക്യൂ നിന്ന്, അല്ല നെയ്വിളക്കിൻ്റെ ഷീട്ടെടുത്ത് നമ്മൾ വേഗം അകത്ത് കയറലും ഇനി ക്യൂ നിന്ന് കയറിയാലും ആ ഭഗവാനെ ഒന്നൊരു മിന്നായ പോലെ നമുക്ക് അകത്തിരിക്കുന്നത് കാണാൻ പറ്റത്തില്ല. ആ വിഗ്രഹം നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല, ശരിക്കൊന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. ആണ് ഓടിച്ചു വിടും. ചില സമയം ലക്കിക്ക്, ചില സമയം ഭഗവാൻ അനുഗ്രഹിച്ച് നമ്മളെ നിർത്തിത്തരും. ചിലപ്പം എന്തെങ്കിലും കർഷക ആ ഉന്തി വിടുന്ന സ്ത്രീ ഒന്ന് വൈകിയാൽ നമുക്കൊന്ന് ഇച്ചിരി സമയം നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇച്ചിരി സമയം നമ്മൾ എങ്കിലും ആ രൂപം നമ്മുടെ മനസ്സിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കൃഷ്ണൻ്റെ രൂപം മനസ്സിൽ ധ്യാനി ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മാതാവിൻ്റെ രൂപമാകാം, അല്ലെങ്കിൽ യേശുവിൻ്റെ രൂപം, നമുക്ക് ഏതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടത്തോടെ മനസ്സിൽ ഓർക്കാൻ പറ്റുന്നത്. പിന്നെ അള്ളാഹുവിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് രൂപമില്ല, ഒരു രൂപത്തെ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ മനസ്സിൽ ശൂന്യമായി വിചാരിച്ചു, അങ്ങനെ അങ്ങനത്തെ ഒരു വിചാരം ഉണ്ടല്ലോ, അവർക്കൊന്നും രൂപങ്ങളില്ലല്ലോ. അപ്പം ഏതാണോ നമുക്ക് ഈസി ആ രൂപത്തെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഇങ്ങനെ ഗുരുവായൂരപ്പ കൃഷ്ണ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നാരായണ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഏകാഗ്രത കിട്ടും നമുക്ക്. ഏകാഗ്രതയിലേക്ക് നമ്മൾ ചെല്ലി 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 പ്രാർത്ഥന ചെല്ലിച്ച് നാരായണ ആയിരിക്കാം, ചിലപ്പോൾ ഹരേ കൃഷ്ണ ആയിരിക്കാം, ചിലപ്പോൾ ഓം നമോ നാരായണ ആയിരിക്കാം, അങ്ങനെ ഓം നമോ ഭഗവതി വാസുദേവായ ആകാം. അങ്ങനെ എന്താണോ നമുക്കിഷ്ടമുള്ളത്, കൃഷ്ണ മന്ത്രമാകാം, അങ്ങനെ ഓരോരോ ഇതുണ്ടല്ലോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിൽ നാവിൽ ഏറ്റവും ഈസി ഏറ്റവും ഈസി ആയിട്ട് വരുന്നത് എന്താണോ അതിലൂടെ ഇരുപത്തിനാല് മിനിറ്റ് തന്നെ നിങ്ങൾ ചെല്ലണം, അല്ലെ അരമണിക്കൂർ നിങ്ങൾ കൃത്യമായി ചെല്ലുമ്പോഴേ നിങ്ങൾ കറക്റ്റായിട്ട് വേറെ ഒരു ശ്രദ്ധയിലും പോകാതെ ദൈവത്തെ തന്നെ വിചാരിച്ചു നിങ്ങൾ അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്തോ ഒരു മാറ്റം വരുന്നുണ്ടല്ലോ ജീവിതത്തിന് ഒന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളപ്പം നിങ്ങൾക്ക് ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങൾക്ക് അപ്പോൾ അറിയാൻ പറ്റും. ഞാൻ തമാശ പറയില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, അപ്പം നിങ്ങളെന്നെ കുറ്റപ്പെടുത്തത്തില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ദൈവമേ സിങ്കുമ പറഞ്ഞാൽ ശരിയാണെന്ന്. നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം, നമുക്ക് സത്യത്തിൽ ജീവ ജീവിക്കാൻ വേണ്ടത് ആദ്യം വേണ്ടത് നല്ലൊരു ആത്മവിശ്വാസമുള്ള മനസ്സാണ്. ആത്മവിശ്വാസം, നല്ല ഹൃദയത്തിൽ ആത്മവിശ്വാസമുള്ളവർ പൊട്ടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ, നല്ല ചിരിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ, ചിരിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവൻ്റെ മുഖത്ത് എപ്പോഴും ഒരു ശോകം ഉണ്ടാകും. അവന് നിരാശ, ഉള്ളിൽ നിരാശയുള്ളവൻ്റെ മുഖത്താണ് ശോകം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറയും എപ്പോഴും. ഉള്ളിൽ നിരാശ. അതുപോലെ വാ സംസാരങ്ങളിൽ ദാരിദ്ര്യം പാടില്ല. സംസാരങ്ങൾ ദാരിദ്ര്യം എന്ന് വെച്ചാൽ ദാരിദ്ര്യമുള്ള വാക്കുകൾ, അയ്യോ എനിക്ക് പൈസ ഇല്ല, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് അപ്പടി കടമാണ്, അയ്യോ എനിക്കൊരു ദാരിദ്ര്യമാണ്, ദൈവമേ അവരങ്ങനെ ജീവിക്കുന്നത്, നമുക്കൊന്നും ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും സംസാരത്തിൽ ദാരിദ്ര്യ വാക്കുകൾ സംസാരിക്കാതിരിക്കുക കേട്ടാ. അങ്ങനെയുള്ളവർ ദാരിദ്ര്യത്തിൽ കിടക്കും. എപ്പോഴും മറ്റവൻ പുറത്തുള്ള രീതിയിൽ തന്നെ സംസാരിച്ചു കേട്ടാ.
ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകും. മനസ്സിലായി? പണ്ടൊക്കെ ഞാൻ ഇപ്പോൾ പണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു, ഭയങ്കര മൂഡ് ഓഫും ഭയങ്കര ദേഷ്യവും, കാരണം നിരാശ കൊണ്ട് കാണുന്നവരോടൊക്കെ ഒരു ദേഷ്യം, ഒന്ന് പറഞ്ഞ് രണ്ടിന് എനിക്ക് ദേഷ്യത്തോടെ ഞാൻ സംസാരിക്കത്തുള്ളൂ, ഭയങ്കര എടുത്തു ചാട്ടം, കോപം, ഒന്ന് പറഞ്ഞ് രണ്ടൊരു കോപം. ഇതൊക്കെ എന്നറിയാമോ, നമുക്ക് കൃത്യമായൊരു പ്രാർത്ഥനയില്ലാത്തത് കൊണ്ടും നമുക്കിങ്ങനെ ആരും പറഞ്ഞു തരാനൊന്നുമില്ല. നമുക്ക് നമ്മളിപ്പോൾ ഭഗവത്ഗീത അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടി അതിൻ്റെ മലയാളമൊന്നും നമുക്ക് ആ വിവർത്തനം, ഇപ്പം നമ്മൾ ഞാനെന്തൊരു മലയാള വിവർത്തനം തന്നെ തപ്പിക്കൊണ്ട് വന്നത്, ഞാൻ പല പല ഭഗവത്ഗീതയുണ്ട്, പക്ഷെ എനിക്ക് മലയാളമല്ലേ വശ വശമാക്കാൻ പറ്റത്തുള്ളൂ, വേറെ എന്തെങ്കിലും നോക്കിയിട്ട് കാര്യമുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഇപ്പോൾ ഖുർആൻ പോലും ഞാൻ ഈ മലയാളം വിവർത്തനം മേടിച്ച് വെച്ചിരിക്കുക. ബൈബിള് പിന്നെ മലയാളമാണല്ലോ, എൻ്റെ ഈ മലയാളമുള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഓരോന്നും ഞാൻ പഠിച്ചു നോക്കി. ഇതിനകത്തുനിന്നെല്ലാം മനുഷ്യന് ആദ്യം വേണ്ടത് ക്ഷമയാണ്. പിന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ് ഇപ്പം മുസ്ലിംസ് തന്നെ അഞ്ച് നേരം നിസ്കാരം കണ്ട അവർക്ക് പോസിറ്റീവ് വൈബ് കൂടുകയാണ്, ഭയങ്കരമായിട്ട് പോസിറ്റീവ് വൈബ് കൂടും. ആ പ്രാർത്ഥനയും കറക്റ്റൊരു ബോ നല്ല പ്രാർത്ഥനയും പ്രവൃത്തിയും വേറെയുള്ളവരുണ്ട്. പക്ഷെ പ്രാർത്ഥനയായിട്ട് ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഞങ്ങൾ ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ ഒരു മുസ്ലിംസിൻ്റെ ഒരു വീട് കണ്ടിട്ട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി ഞങ്ങളൊരു അഡ്വാൻസ് കൊടുത്ത് പതിനായിരം രൂപ. കാരണം ഞങ്ങൾക്ക് അമ്മൂനൊരു ഒരു സ്ഥാപനം, ഞങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ എടുത്തത്. എന്നിട്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ച് ഞങ്ങൾ, എങ്കിലും അത് തുടങ്ങാൻ വേണ്ടി ഞങ്ങളത് എടുത്തെടുത്ത് അവിടെ ഒരു പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു. അതൊരു മുസ്ലിമാണ്, കേട്ടോണം നിങ്ങൾ. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അവർ ഭയങ്കര പ്രാർത്ഥനയുള്ള വീട്ടുകാരാണേ. അപ്പം നമ്മൾ പൈസ കൊടുത്ത് ഞങ്ങൾ പിന്നെ ഇനി അത് അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ അവർക്ക് നല്ല റോഡ് സൈഡാണ്ട് ഇഷ്ടം പോലെ പേര് ആ വീടിന് വേണ്ടിയിട്ട് വരുന്നവരാണ്. പക്ഷേ നമ്മളത് വേണ്ടെന്ന് വെച്ചപ്പം അവരുടെ രണ്ട് ബ്രോക്കർമാരാണ് വീട് കൊണ്ട് കാണിച്ച്. അപ്പം ആ ആൾ പറഞ്ഞു, ശോ എത്ര പേര് വന്നതാണ്, ഞാൻ കൊടുക്കാതെ നിങ്ങൾക്ക് തരാമെന്ന് ഓർത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിത് എടുക്കുമെന്ന് ഓർത്തല്ലേ, അതുകൊണ്ട് ആ പതിനായിരം രൂപ വേണമെങ്കിൽ അവർക്ക് അയാൾക്ക് തരാതിരിക്കാം. അയാൾ ഒരു ഞങ്ങൾ ഉപേക്ഷിച്ചങ്ങോട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നെന്ന് ആലോചിച്ചോണം. അയാൾ ആ പൈസ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ ഇട്ട് തന്നു, അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ട് തന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, അയാളൊക്കെ ഭയങ്കര വിശ്വാസിയാണ്, ഈശ്വര വിശ്വാസിയാണ്. അതായത് അന്യൻ്റെ ഒരു രൂപ പോലും നമുക്ക് വേണ്ട, അർഹതപ്പെടാത്തത് എന്നുള്ള മനോഭാവത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ് ആ പണം നമുക്ക് തിരികെ തന്നത്. അല്ലെങ്കിൽ അവർ തിരികെ തരത്തില്ല പണം. ഇതിനു മുമ്പ് ഞാൻ എനിക്കൊരു ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ഞാൻ ഇതേപോലെ തന്നെ, ഒന്നിനും സമയമായിട്ടില്ല, സമയമാകട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ കൊണ്ട് അഡ്വാൻസ് കൊടുത്തേ, ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് ആറ് മാസം കട തുടങ്ങിയില്ല ഞാൻ. ഒരു ലക്ഷം അഡ്വാൻസ് കൊടുത്ത് തുടങ്ങുമ്പോൾ ബാലൻസും കൊടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഒരു കൊറോണയുടെ കൊറോണയുടെ സമയത്തായിപ്പോയി. എന്നിട്ട് ഞാൻ ഒന്നോ രണ്ടോ ലക്ഷം കൊണ്ട് കൊടുത്തെന്ന് തോന്നുന്നു. എന്നിട്ടുണ്ടല്ലോ അവരുണ്ടല്ലേ ആറ് മാസം കഴിഞ്ഞിട്ട് ആ കറണ്ട് ചാർജ് മാത്രം ഒരു മാസത്തെ കണ്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കമ്പ ആ പൈസ ഞങ്ങളെ വിളിച്ച് തന്നേക്കാം. അപ്പം ഞങ്ങൾ എൻ്റെ വിചാരം ആ നമ്മൾ തുടങ്ങുന്നതിന് അപ്പോൾ ആ പൈസ തിരിച്ചു തരുമല്ലേ. അപ്പം ഞാനോർത്ത് ഒരു ആറ് മാസത്തെ പൈസയല്ലേ, അതെങ്കിലും വാടക എടുത്തതിന് ശേഷം ബാക്കി അഡ്വാൻസ് തരും, തിരികെ തരുമെന്ന് ഓർത്ത്. അയാളാ മൊത്തം പൈസ തിരികെ തന്നിട്ട് എന്നോട് പറയുക, അതെ മാഡം ഞങ്ങളങ്ങനെ എടുത്താൽ ഞങ്ങൾ അത് ഭയങ്കര ദേ ക്രിസ് ക്രിസ്ത്യാനികളവർ. അവർ പറയുകയാണേ, ഞങ്ങളങ്ങനെ എടുത്താൽ ഞങ്ങൾക്ക് ഉതകത്തില്ലത്, ഞങ്ങൾക്ക് അങ്ങനത്തെ ആരുടെയും പൈസ വെറുതെ വേണ്ടെന്ന്. അപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി. അങ്ങനത്തെ മനുഷ്യർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു, അങ്ങനെയുള്ള നല്ല മനുഷ്യർക്ക് ദൈവം ഭയങ്കര സപ്പോർട്ടായിരിക്കും, പ്രപഞ്ചം നല്ല സപ്പോർട്ടായിരിക്കും. അല്ലാത്ത നമ്മളോട് ഇങ്ങനെ ദാരിദ്ര്യവാസി പണി കാണിക്കുന്നവരുണ്ട്. അതായത് അന്യൻ്റെ പണം അനാവശ്യമായി അർഹതപ്പെടാത്ത പണം ഇങ്ങനെ എടുക്കുന്നവർക്ക് ഒരിക്കലും സമ്പന്നനാകാൻ പറ്റത്തില്ല. ഭാവിയിൽ അങ്ങനെയുള്ളവരൊരിക്കലും, നിങ്ങൾ നോക്കി, ഭാവിയിൽ അങ്ങനെയുള്ളവർ നശിച്ചേ നമ്മൾ കാണത്തുള്ളൂ. രക്ഷപ്പെട്ട ഒരിക്കലും നശിച്ചെന്ന് വെച്ചാൽ വല്ലാതെ നശിച്ച്, മക്കളെ കൊണ്ട് സുഖം കിട്ടത്തില്ല, സമ്പത്തൊക്കെ നശിച്ചു പോയിരിക്കും, എല്ലാ വിധത്തിലും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും മറ്റുള്ളവരെ പരാശ്രയം, ആരുടെയെങ്കിലും ആശ്രയത്തിൽ കഴിയേണ്ടി വരുന്ന നിലയിലേക്ക് അവർ തഴയപ്പെടും. പ്രപഞ്ചം അങ്ങനെ സത്യമുള്ളൊരു സംഭവമാണ്. അങ്ങനെയുള്ളവരെ അങ്ങനെ തഴയപ്പെടും. അല്ലാത്ത മനുഷ്യരെ, ഇങ്ങനെ അർഹതപ്പെടാത്തത് പിന്നെ ഉപയോഗിച്ചിട്ടുള്ളവരെ അങ്ങനെ അങ്ങനെ ആക്കും. അർഹതപ്പെടാത്ത മുതലാണ് എനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ തിരികെ കൊടുക്കുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും പ്രപഞ്ചം ഇങ്ങനെ ഉയർത്തും. അത് ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് ഒന്ന് നിങ്ങൾ ഒന്ന് സസൂക്ഷ്മം ഒന്ന് വീക്ഷിച്ച് നോക്ക് മനസ്സുകൊണ്ട്. ഓരോരുത്തരുടെ വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തരും ചിലരെ അറിയാമല്ലോ. അപ്പം നല്ല ക്യാരക്ടറുള്ളവരെ നോക്കിക്കോ, അതിൽ പിൽക്കാലത്ത് സുഖമായി ജീവിക്കും. അവരുടെ മരണം പോലും ആരെയും വേദനിപ്പിക്കാതെ അവരിവിടുന്ന് പോകും. അതേസമയം ഇങ്ങനെ ദുഷിച്ച ആൾക്കാർ കുറേ നാൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ച് ദുഷ്ടത്തരവും അതും ഇതുമൊക്കെ ചെയ്ത് മനുഷ്യരോട് മനസാക്ഷിയില്ലാതെ പെരുമാറി ലാസ്റ്റ് ഘട്ടത്തിൽ അവർ മരണാനന്ദ അടുക്കുന്ന സമയത്തിന് മുമ്പ് അവരിത് അനുഭവിച്ച് കഷ്ടപ്പെട്ടിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ്. എനിക്കങ്ങനെ ഒരുപാട് പേരെ അറിയാം. പേരെടുത്ത് പറയാൻ ചിട്ടാ, എനിക്ക് പേരെടുത്ത് പറയാൻ പോലും പേടിയില്ല. ആ അത്രയ്ക്ക് ചില ആൾക്കാരുണ്ട്, അവരിവിടെ കിടന്ന് ഇച്ഛ വരയ്ക്കും. അത് ഉറപ്പായ കാര്യമാണ്. അയ്യോ, ഇത് പറയണമെന്നോർത്ത് കൂടിപ്പോയി ചക്കരകളെ. സമയം സമയം പോയി, പതിനാല് മിനിറ്റായി. എന്നാലും നിങ്ങൾ കേൾക്കെന്തായാലും. എൻ്റെ എനിക്കറിയാവുന്ന ഒരു ഒരാളുകളെ വലിയ ഹോട്ടലൊക്കെ ഇട്ട് നടത്തുന്ന ഒരാൾക്കാരായിരുന്നേ. നല്ല രീതിയിൽ അവർ ജീവിച്ച് രക്ഷപ്പെട്ടൊക്കെ വന്നുകൊണ്ടിരുന്നേ. കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് ഹോട്ടൽ കച്ചവടത്തിലൊരു ഇടിവൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പം ഞാനൊരു ഒരു പക്ഷേ അവിടെയൊക്കെ ചെന്നിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനപ്പോൾ അവിടെ കണ്ടിട്ടുള്ളൊരു കാര്യമാണേ, അവർക്കൊരു മനസ്സമാധാനത്തോടെ അവർ ജീവിക്കുന്ന പിന്നെ ഞാൻ കണ്ടില്ല. എന്തെന്നറിയോ, ആദ്യമൊക്കെ നല്ല കച്ചവടവും ജീവിതവും കാശുമൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കച്ചവടത്തിൽ കൃത്രിമം കലർത്താൻ തുടങ്ങി. അതായത് ചട്ടിയിലൊക്കെ നിറച്ച് എണ്ണ ഇങ്ങനെ പൊരിക്കുന്നത് ഇങ്ങനെ ഇട്ടിരിക്കുക, അതിലിങ്ങനെ പൂച്ചയൊക്കെ വന്ന് നക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവർ ആ എണ്ണ കളയാതെ കണ്ടിട്ടപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി ഇതിനകത്ത് പൂച്ച നക്കുന്നുണ്ടല്ലോ, അയ്യോ എൻ്റെ ദൈവമേ ഇത് തെറ്റല്ലേ, ഓ നീ ഒന്ന് പോടി, നീ ഇതാരോടും പറയല്ലേ എന്നും പറഞ്ഞിട്ട് അവരിത് സംഭവം കോരി വീണ്ടും അതിനകത്ത് പൊരിച്ചിട്ട് പഴംപൊരി സാധനമൊക്കെ കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ടത്, ദൈവമേ എൻ്റെ കൃഷ്ണ, നമ്മൾ പിന്നെ അവിടെ ഒന്നും തിന്നത്തില്ല, മനസ്സിലായ കൃഷ്ണ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പിൽക്കാലത്ത് പിൽക്കാലത്ത് കുറേ അനുഭവിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം ഞാൻ ഓർക്കുകയെ, അപ്പം എന്നാൽ അവരാരെയും ഉപദ്രവിക്കാതെ നല്ലപോലെ ജീവിക്കുന്നതാണ് കണ്ടത്. നല്ലപോലെ ജീവിക്കുന്നവരാണെങ്കിൽ ഇവർ അണ്ടറിൽ ഇവരുടെ സ്വലാഭത്തിന് സ്വാർത്ഥത കൊണ്ടും ലാഭം വിചാരിച്ചും ഇവർ കാണിച്ച ആ കർമ്മത്തിൻ്റെ ഫലം അവർ ലാസ്റ്റ് ഭൂമിയിൽ അനുഭവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ട കാര്യം. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, വളിച്ചതും പുളിച്ചതും മോശവും ഒക്കെ വിൽക്കുന്ന ഹോട്ടലുകാരൊക്കെ പിൽക്കാലത്ത് പണി മേടിക്കും. അയ്യോ, പണി മേടിക്കും കേട്ടോ, അത് ഉറപ്പായ കാര്യമാണ്. അവർ ഇനി ഒരു അതായത് ആയുസ് എത്തുന്നതിന് മുമ്പ് തന്നെ അവർ ദുരിതം അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയി, മരി വേഗം പോയി. അപ്പം ഞാൻ ഓർത്ത് ഇവർ സുഖിക്കേണ്ട സമയപ്പോൾ ഈ സ്ഥലം വിട്ടു പോയല്ലോ എന്ന് ഞാൻ ഓർത്ത്. കാരണം ആ ഒരു നല്ലൊരു കാലഘട്ടം അവർ സമ്പാദിച്ച് നല്ലതായിട്ട് ജീവിക്കാൻ അവർക്ക് പറ്റിയില്ല. അതൊന്നും അനുഭവിക്കാതെ അവർക്ക് ഇവിടുന്ന് പോകേണ്ടി വന്നു. ഇതൊക്കെ റിയലായിട്ടുള്ള അനുഭവമാണ് കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സൽക്കർമ്മം ചെയ്തതിനെക്കുറിച്ച് ഞാനൊന്ന് പറയും. എനിക്കിന്ന് എൻ്റെ മനസ്സിൽ അതാ വന്നത്. എനിക്ക് ഞാനെങ്ങനെയാണെന്നറിയാമോ, ഫോണെടുത്ത് ഓൺ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ വായിലോട്ട് വരും കാര്യം, അതാണ് ഞാനങ്ങോട്ട് പറയുന്നത്. അല്ലാതെ ഒന്നും പ്ലാൻ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഒന്ന് എഴുതി വെച്ച് ഒന്ന് പറ്റത്തില്ല. ഞാൻ അന്ന് ആ എൻ്റെ ആ പുസ്തക പ്രകാശനം നടക്കുന്നതിൻ്റെ അന്ന് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ബുക്കിൽ ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് വല്ല പ്രസംഗം ഞാൻ പഠിക്കുമായിരിക്കുന്നു. അങ്ങനെയല്ല, ഞാൻ അവിടെ ഇരുന്ന് പഠിച്ചെന്നേ. എനിക്ക് ചില വാക്കുകൾ ഇപ്പോൾ അവിടുത്തെ വരുന്ന അസരി എന്ന് പറഞ്ഞ സാറവിടെ വന്ന് ഒരു ഉസ്താദാണ്. പുള്ളിയുടെ വാ പേര് എൻ്റെ നാവിൽ ചില കാര്യങ്ങളൊന്നും അത്ര സ്ഫുടമായി വരത്തില്ല. അപ്പം ഞാൻ പുള്ളിയുടെ പേര്, പിന്നെ ഗുരുവായൂരത്തെ അഡ്മിനിസ്ട്രേറ്ററല്ലേ വന്നത്, അത് കണ്ട എൻ്റെ തെറ്റാണ് ഞാൻ പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റർ, ഭരണാധികാരി എന്ന് പറഞ്ഞാലേ ഏറ്റവും എളുപ്പം. എനിക്ക് ഇതൊക്കെയാണ് ഞാൻ അവിടെ നിന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്, മനസ്സിലായി. എനിക്ക് വായി വഴങ്ങത്തില്ല. ബാക്കി ഞാൻ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമസ്കാരം എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഒന്നും തുടങ്ങാൻ എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ ഞാൻ അങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചു തുടങ്ങാൻ ചെന്നാൽ എൻ്റെ നാവിലൊരു വാക്ക് വരത്തില്ല. ഞാൻ കട്ടയ്ക്ക് ദൈവമേ എൻ്റെ ഗുരുവായൂരപ്പ എൻ്റെ മനസ്സിൽ എൻ്റെ തലച്ചോറിലിരുന്ന് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ നാവിലേക്ക് നീ കറക്റ്റ് കാര്യം വിട്ടു തരണേന്ന് പറയും. എൻ്റെ മൂകാംബിക അമ്മ എൻ്റെ നാവിൽ സരസ്വതിയായി വാഴ വാഴണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒരൊറ്റ തുടങ്ങാൻ അങ്ങോട്ട് തുടങ്ങുന്നതാണ്. അത് എവിടെയെങ്കിലും ചെന്നോളൂ. അത് അല്ലാതെ ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫെയില്. ഞാൻ എവിടെയെങ്കിലും കൊണ്ട് നിർത്തും, നിങ്ങളെന്നെ കൂവും ആപത്തിലായിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പഠിക്കത്തില്ല. ഞാനൊരു പ്രസംഗമോ അല്ല അങ്ങനത്തെ കാര്യം കയ്യിൽ കിട്ടുന്ന അപ്പം എന്താണോ ഇപ്പം നിങ്ങൾ ഞാൻ ഫോൺ എടുക്കുന്നു, അപ്പം എന്താണോ ഒരു ചിന്തയില്ല സംസാരിക്കണം കേട്ടോ. നിങ്ങളിനി ബോറടിക്കണം, നിങ്ങൾ എൻ്റെ വീഡിയോ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കണ്ടോട്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ വന്നതാണ്. അപ്പോൾ എൻ്റെ വായിൽ വന്ന ഈ വിഷയം ഞാൻ പറഞ്ഞെന്ന് മാത്രമുള്ളൂ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നീ ആരാണ് ഇങ്ങനെയൊന്നും പറയരുത്, കമൻ്റാകുന്ന കല്ലെടുത്തെറിയരുത് കേട്ടാ. അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ്, ഇനി വൈകുന്നേരം ഒന്നുമില്ല, ഒരു സാലഡ് ഉണ്ടാക്കും, രണ്ട് ചപ്പാത്തി ഉണ്ടാക്കും, ഇത് തന്നെ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ വേറെ വേറെ കുഞ്ഞു കുഞ്ഞു ഫോണിലെ പണികളുണ്ട്, അതിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night ചക്കരകളെ.